Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ച്ചഫലം നോക്കാം. Feb. 18 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ച്ചഫലം വിചിന്തനം ചെയ്യാം. moolam, pooradam, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന ധനുരാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി moolam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. ഈ നാളുകാർക്ക് പുതിയ പ്രവർത്തന മേഖലയിലേക്ക് കാലുവയ്ക്കാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കും. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും നല്ല സമയമാണ്. പുതിയ ഭവനം നിർമ്മിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്ത് തിരികെ ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. കർഷകർക്ക് വളരെ നല്ല സമയമാണ് ഈ ആഴ്ച. ഇനി pooradam നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. നിരവധി കാര്യങ്ങളിൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ ഈ നാളുകാർക്ക് സാധ്യമായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അധ്യാപകർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇന്റർവ്യൂവിന് പോകുന്നവർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നവർക്കും നല്ല സമയമാണ്. കാലാവസ്ഥ വളരെ അനുയോജ്യമായിരിക്കും കർഷകർക്ക്. പുതിയ കൃഷിരീതി അവലംബിക്കുന്നതിനുള്ള സാധ്യതകൾ കാണുന്നു. ഇനി uthradam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. കൂടുതൽ സൗന്ദര്യ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധ്യത കാണുന്നു. സൗമ്യ സമീപനത്താൽ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനായിട്ട് അതിജീവിക്കുവാനും ഈ നാളുകാർക്ക് സാഹചര്യമൊരുങ്ങുന്നതായിരിക്കും. തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകുന്നതായിരിക്കും ഈ നാളുകാർക്ക്. കഷ്ടകാല സമയങ്ങളിൽ സുഹൃത്തുക്കളുടെ സഹായം ലഭ്യമാകുന്നതായിരിക്കും. പഴയകാല സുഹൃത്ത് ബന്ധങ്ങൾ വീണ്ടും പുനരാരംഭിക്കുവാൻ സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ധാരാളം ലാഭം ലഭിക്കുവാനായിട്ടുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. പുതിയ മേഖലകളിലേക്ക് ഈ നാളുകാർ കാൽവെപ്പ് നടത്തുന്നതായിരിക്കും. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.